ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ദേവയാനിയെ ഡിസ്ചാർജ് ചെയ്യാനായിട്ട് തീരുമാനിക്കുകയായിരിക്കും. എന്നിട്ട് ഒരു സ്ട്രക്ചറിൽ ഇരുത്തിയിട്ട് ഇങ്ങനെ കൊണ്ടുവരായിരിക്കും ആദർശും അതുപോലെ തന്നെ ജയനും എല്ലാവരും കൂടി ചേർന്ന്. ആ സമയം ഡോക്ടർ വന്നിട്ട് കാര്യങ്ങളൊക്കെ പറയുമായിരിക്കും, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ, ഇനി വീട്ടിൽ ചെന്നിട്ട് ഒരുപാട് സ്ട്രെസ്സുള്ള കാര്യങ്ങളൊന്നും ചെയ്തേക്കരുത്, രാവിലെയും വൈകുന്നേരം കുറേശ്ശെ നടക്കണം, ഇപ്പോൾ കുറച്ചൊക്കെ നടക്കാൻ പറ്റുന്നില്ലേ, എല്ലാം പറഞ്ഞതുപോലെ തന്നെ ചെയ്യണം, നല്ലപോലെ കെയർ ചെയ്യണം എന്നൊക്കെ ഇങ്ങനെ പറയുമായിരിക്കും. അപ്പോൾ ദേവയാനിയാണെങ്കിലും ഓക്കെ പറയുമായിരിക്കും ചെയ്യുന്നത്. ശേഷം ദേവയാനി ഒരു ആംബുലൻസിലേക്ക് കയറ്റിയായിരിക്കും. എന്നിട്ട് തറവാട്ടിലേക്ക് കൊണ്ടുവരികയായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മുടെ ജലജയും ജാനകിയും ഇങ്ങനെ സംസാരിക്കുകയായിരിക്കും. എന്തായാലും ഏടത്തി വന്നു കഴിഞ്ഞിട്ട് വേണം എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കാൻ. ഇപ്പോഴാണെങ്കിൽ ആ നയനയെടുത്ത് നല്ല ദേഷ്യം മാത്രമേ നമ്മുടെ ഏടത്തിക്കുള്ളൂ, അതൊന്ന് പെരുപ്പിച്ച് കൊടുത്തേ മതിയാകൂ എന്നൊക്കെ ഇങ്ങനെ ജാനകിയെടുത്ത് ജലജ ഇങ്ങനെ പറയുമായിരിക്കും. ഈ സമയമായിരിക്കും മുത്തശ്ശനും മുത്തശ്ശിയും കടന്നു വരുന്നത്. അപ്പോൾ അവരെ ആക്കിക്കൊണ്ട് നമ്മുടെ ജലജയാണെങ്കിലും പറയുന്നുണ്ട്, ഇവിടെ നിന്നില്ലെങ്കിലും അങ്ങോട്ട് പോയി സൽക്കരിക്കാനും ഓരോന്ന് കൊണ്ടു കൊടുക്കാനും ഇവിടെ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുമായിരിക്കും. ഈ സമയം മുത്തശ്ശനാണെങ്കിലും പറയുന്നുണ്ട്, അതെ ഇനിയും അത് അങ്ങനെ തന്നെ ആയിരിക്കും, വേണ്ടി വന്നാൽ അവരുടെ അച്ഛൻ്റെ അമ്മയുടെ കാല് പിടിച്ചിട്ടാണെങ്കിലും ഞങ്ങളിങ്ങോട്ട് കൊണ്ടുവരണമെങ്കിൽ നയനെ അങ്ങനെ കൊണ്ടുവന്നിരിക്കും, അത്രയ്ക്ക് പ്രിയപ്പെട്ട മോളാണ് ഞങ്ങൾക്ക് നയന, ഞങ്ങൾ ഇനിയും ചെന്ന് കാണും, ഞങ്ങൾക്ക് വേണ്ടതൊക്കെ കൊണ്ട് കൊടുക്കൂ എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയായിരിക്കും. ആ സമയത്തായിരിക്കും ആംബുലൻസ് വരുന്നത്, ദേവയാനിയെ കൊണ്ടുവരികയായിരിക്കും. അപ്പോൾ അങ്ങനെ കൊണ്ടുവരുന്ന സമയത്ത് അനാമിക അവിടെ നിൽക്കുന്നുണ്ടാവും. അപ്പോൾ അനാമിക പറയും, ഓ രോഗക്കാരി വന്നു, ഒന്ന് അഭിനയിച്ചേക്കാം എന്നൊക്കെ പറഞ്ഞ് വല്യമ്മേ എങ്ങനെയുണ്ട് പോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ കൈയൊക്കെ പിടിച്ചിങ്ങനെ സംസാരിക്കുകയായിരിക്കും ചെയ്യുന്നത്. അങ്ങനെ ദേവയാനിയെ കൊണ്ട് കിടത്തുന്ന സമയത്ത് ജയനും ഇവരുടെ ഈ ഒരു സംസാരത്തിൽ ചേരുകയായിരിക്കും. എന്നിട്ട് ജയനും പറയുന്നുണ്ട്, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നയനമോള് ശരിക്കും ഞങ്ങളുടെ മോളെ പോലെ തന്നെയാണ്, എനിക്ക് എൻ്റെ മരുമകൾ തന്നെയാണ് പ്രിയപ്പെട്ടത്, അതിനി ആരൊക്കെ പറഞ്ഞ് എതിർക്കാൻ നോക്കിയാലും അത് അങ്ങനെ തന്നെ ആയിരിക്കും എന്നൊക്കെ ഇങ്ങനെ ജാനകിയെടുത്താണെങ്കിലും പറയുമായിരിക്കും ചെയ്യുന്നത്. അത് കഴിഞ്ഞ് ദേവയാനിയെ കിടത്തിയതിന് ശേഷം ഉടനെ തന്നെ അനാമികയും അതുപോലെ തന്നെ ജലജയൊക്കെ അങ്ങോട്ട് ചെല്ലുകയായിരിക്കും ചെയ്യുന്നത്. എന്നിട്ട് മാക്സിമം കുത്തി കൊടുക്കുകയായിരിക്കും നയനയെ ചെയ്യുന്നത്. അനാമികയുടെ കാര്യവും എല്ലാ കാര്യങ്ങളും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരിക്കും ചെയ്യുന്നത്. അവർക്കുണ്ടായ സങ്കടങ്ങളും സ്വർണം കൊണ്ട് കൊടുത്ത കാര്യങ്ങളും എല്ലാം ഇങ്ങനെ പറയുമായിരിക്കും. അപ്പോൾ ഈ സമയം ആദർശ് വന്നിട്ട് പറയുന്നുണ്ട്, അമ്മ ഒരുപാട് സ്ട്രെസ്സുള്ള കാര്യങ്ങളൊന്നും പറയരുത് എന്നൊക്കെ ഇങ്ങനെ പറയുമായിരിക്കും. ഈ സമയം ദേവയാനിയാണെങ്കിൽ വീണ്ടും നയനയെ എതിർത്തുകൊണ്ടുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും സംസാരിക്കുക. അപ്പോൾ ആദർശാണെങ്കിലും പറയുന്നുണ്ട്, ഇനി ഞാനിവിടെ നിന്ന് ശരിയാവില്ല, ഞാൻ അങ്ങോട്ട് പോവുകയാണെന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോവുമായിരിക്കും ചെയ്യുന്നത്. ശേഷം കാണിക്കുന്നത് നയനെ നന്ദു ഇങ്ങനെ പിടിച്ച് നടത്തിക്കുന്നതായിരിക്കും. അപ്പോൾ അമ്മയാണെങ്കിലും പറയുന്നുണ്ട്, മോളെ അധികം നടക്കണ്ട മോളെ. അപ്പോൾ നന്ദു പറയുന്നുണ്ട്, കൈ പിടിച്ച് നടക്കാനാണ് അമ്മ ഇപ്പോൾ നയനയിച്ച് നോക്കുന്നത്, ഒരുപാട് നടന്നു, ഇപ്പോൾ ഒരുപാട് റെസ്റ്റും വേണ്ടതല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുമായിരിക്കും. എന്നിട്ട് ആ സമയത്തായിരിക്കും ആദർശ് വരുന്നത്. അപ്പോൾ നന്ദു പറയുന്നുണ്ട്, ഓ നടത്തിക്കേണ്ട ആൾ എത്തിയല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുമായിരിക്കും. എന്നിട്ട് പിന്നെ ആദർശ് വന്നിങ്ങനെ നയനെ പിടിക്കുന്നുണ്ട്. അപ്പോൾ നയനയാണെങ്കിലും പറയുന്നുണ്ട്, ഞാൻ നടന്നു മടുത്തു, എനിക്കിനി കുറച്ച് നേരം ഇരുന്നാൽ മതി എന്ന് പറയുമായിരിക്കും. എന്നിട്ട് പിന്നെ ആദർശിൻ്റെ കൂടെ ഇങ്ങനെ ഇരിക്കുകയായിരിക്കും. അപ്പോൾ ആദർശ് ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, ഡിസ്ചാർജായ കാര്യങ്ങളെല്ലാം പറയുമായിരിക്കും ചെയ്യുന്നത്.
അമ്മയ്ക്കിപ്പോഴും എന്റെ അടുത്ത് ദേഷ്യം തന്നെയാണോ ആദർശേട്ട എന്ന് ചോദിക്കുമ്പോൾ ആദർശമാണെങ്കിലും പറയുന്നുണ്ട്, ദേഷ്യം മാത്രമല്ല ഇനി നീ അങ്ങോട്ട് വരുന്നത് പോലും ഇഷ്ടമില്ല എന്നാണ് അമ്മ പറയുന്നത്. അത് മാത്രമല്ല അതൊക്കെ കുത്തിക്കൊടുക്കാൻ അവിടെ വേറെ ആൾക്കാരും ഉണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയായിരിക്കും ചെയ്യുന്നത്. അപ്പം നയനയാണെങ്കിലും അതെല്ലാം ഇങ്ങനെ കേട്ടോണ്ടിരിക്കുകയായിരിക്കും ചെയ്യുന്നത്. ശേഷം കാണിക്കുന്നത് അനിയും ദേവയാനിയും സംസാരിക്കുന്നതായിരിക്കും. അപ്പോൾ വല്യമ്മയ്ക്കിപ്പോൾ എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിക്കുമ്പോൾ ആ എനിക്കിപ്പോൾ കുഴപ്പമില്ല, മോൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു, എന്തിനാ മോനെ അനാമിക മോളെ ഇങ്ങനെ വിഷമിപ്പിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമായിരിക്കും. അപ്പോൾ അനിയാണെങ്കിലും പറയുന്നുണ്ട്, അവളിലൊക്കെ എന്ത് വിഷമമുണ്ടാവാനാണ്, അവളായിട്ടുണ്ടാക്കുന്ന കാര്യങ്ങൾക്കൊന്നും എനിക്കിപ്പോൾ ഒന്നും പറയാൻ മറുപടി ഇല്ല വല്യമ്മ എന്നൊക്കെ ഇങ്ങനെ പറയുമായിരിക്കും. അപ്പോൾ നമ്മുടെ ദേവയാനിയാണെങ്കിലും പറയുന്നുണ്ട്, നിങ്ങൾക്ക് എത്രയും വേഗം ഒരു കുഞ്ഞുണ്ടായിട്ട് എനിക്ക് കാണണം, എൻ്റെ ആഗ്രഹമാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമായിരിക്കും. അപ്പോൾ നമ്മുടെ അനിയാണെങ്കിലും ചോദിക്കുക, അപ്പോൾ ആദർശേട്ടന് കുഞ്ഞുണ്ടാവണമെന്ന് വല്യമ്മയ്ക്ക് ആഗ്രഹമില്ല വല്യമ്മ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ദേവയാനി പറയുമായിരിക്കും, അവന് കുഞ്ഞുണ്ടാവണം എന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷെ അതിൻ്റെ അമ്മ നയനയായിരിക്കില്ലേ, എനിക്ക് അവളുടെ ഇഷ്ടമേ അല്ല, ആ കുഞ്ഞിന് എന്തായാലും അർഹത കൂടുതലുണ്ടാവാൻ നയനയ്ക്കല്ലേ, അതുകൊണ്ട് എനിക്ക് അതൊന്നും വലിയ താല്പര്യമൊന്നുമില്ല, ഞാൻ എൻ്റെ മരുമകളായിട്ട് കണ്ടിരിക്കുന്നത് അനാമികയാണ്, അവൾക്ക് കുഞ്ഞുണ്ടാവാനാണ് എനിക്ക് ആഗ്രഹം എന്നൊക്കെ ഇങ്ങനെ പറയും. എന്നിട്ട് പിന്നെ ചോദിക്കും, നീ എന്തിനാണ് അവിടെ അങ്ങോട്ട് നന്ദുവിനെ ചെന്ന് കാണുന്നത്, അതൊന്നും അനാമിക മോൾക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്നിങ്ങനെ ചോദിക്കുമായിരിക്കും. അപ്പോൾ അനിയാണെങ്കിലും പറയും, ഞാൻ നന്ദുവിനെ കാണാനല്ല പോയത്, ഞാൻ എൻ്റെ ഏടത്തിയെ കാണാനാണ് പോയത് എന്നൊക്കെ ഇങ്ങനെ പറയുമായിരിക്കേ. ആ സമയം ദേവയാനിയാണെങ്കിലും പറയും, അവളെ പോയി കാണാൻ അവൾക്ക് എന്താണ്, എന്നെപ്പോലെ വല്ല രോഗം വന്ന് കിടക്കുകയാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമായിരിക്കും. ആ സമയം ഒന്ന് ഉത്തരം മുട്ടായിരിക്കും നമ്മുടെ അനിക്ക്, ഒന്നും പറയാൻ പറ്റില്ലല്ലോ കരൾ കൊടുത്ത കാര്യങ്ങളൊന്നും. അപ്പോൾ ഒന്നിങ്ങനെ നിശബ്ദമായിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരിക്കും ചെയ്യുന്നത്, ഉത്തരം കൊടുക്കാണ്ട്. ആ സമയം ദേവയാനിയാണെങ്കിലും പറയുന്നുണ്ട്, എന്താ നീ ഒന്നും പറയാത്തത്, എനിക്ക് അവളുടെ പേര് പറയുന്നത് പോലും ഇഷ്ടമല്ല, എൻ്റെ അനാമിക മോളെ നീ വിഷമിപ്പിക്കരുത് എന്നൊക്കെ ഇങ്ങനെ പറയുമായിരിക്കും ചെയ്യുന്നത്. അപ്പം നമ്മുടെ അനിയാണെങ്കിലും പറയുന്നുണ്ട്, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നയനയെടുത്ത് എനിക്കൊന്നും പ്രിയപ്പെട്ടത് തന്നെയാണ്, ഇനി അത് വല്യമ്മയ്ക്കും അത് ഉടനെ തന്നെ എന്തുകൊണ്ടാണ് ആ ഒരു സ്നേഹവും കാര്യം എന്നൊക്കെ മനസ്സിലാവും, അപ്പോൾ വല്യമ്മ എല്ലാം മനസ്സിലാക്കിയാൽ മതി എന്ന് പറഞ്ഞ് അനിയാണെങ്കിൽ അവിടുന്ന് പോവായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ ദേവയാനിയാണെങ്കിൽ ഇങ്ങനെ ഒന്ന് ആലോചിച്ച് കിടക്കായിരിക്കും ചെയ്യുന്നത്. ശേഷം നയനയും ആദർശും ചെക്കപ്പിന് വേണ്ടി ചെല്ലായിരിക്കും ചെയ്യുന്നത്. എന്നിട്ട് പിന്നെ ഹോസ്പിറ്റലിൽ അവരിങ്ങനെ നിൽക്കായിരിക്കും ചെയ്യുന്നത്. അതൊക്കെ ആയിരിക്കും കാണിക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. അടുത്ത വിശേഷങ്ങൾ എത്രയും പെട്ടെന്ന് അറിയാൻ വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you for watching.